നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മുടിയൊക്കെ ഒരു പരുവായിട്ടുണ്ട്, കുറച്ച് ദിവസം ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എണ്ണ തേച്ച് കുളിക്കുക, അല്ലെങ്കിൽ മറ്റേ സ്കാർഫില്ലേ, ആ സംഭവമൊക്കെ ഇടാനായിട്ട് കമൻറ്റ് കണ്ടായിരുന്നു. അതൊക്കെ മേടിക്കണം കേട്ടോ. നമ്മളിവിടെ വന്നിട്ടൊന്നും മേടിച്ചില്ല, ആകെ ഒരാഴ്ചയല്ലേ ആയുള്ളൂ. അപ്പം ഇന്ന് കുറച്ച് ഫ്രൈ പാനൊക്കെ കിട്ടും. ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് ഫ്രൈ പാൻ മേടിക്കണം. നമുക്ക് സാച്ചോ തരൂ കേട്ടോ, അത് മേടിച്ചുകൊണ്ട് വരണം. ഗ്യാസ് കണക്ഷൻ ഒക്കെ ആയിട്ടുണ്ട്. ഇനി കുക്കിംഗ് വീഡിയോസൊക്കെ ഇടാം. പിന്നെ ചൊവ്വാഴ്ച വരെ ആയിരുന്നു കേട്ടോ ഇപ്പോഴത്തെ ഈ വർക്കില്ലേ, റെസ്റ്റോറൻറ്റ് പൊളിക്കുന്ന വർക്ക് അത് പറഞ്ഞിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു കുറച്ച് ഉത്സാഹിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഇന്ന് തീരാൻ ചാൻസ് ഉണ്ട്. ഇന്ന് തീരുവാണെങ്കിൽ നിങ്ങളെ പിന്നെ അത് കാണിക്കാൻ പറ്റില്ലല്ലോ, പുതിയ സൈറ്റിലേക്ക് പോവില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ ഡേ ഇൻ my ലൈഫായിട്ട് ഇത് എടുക്കുകയും ചെയ്യാം, ഞാൻ കാണിക്കട്ടെ ആ സ്ഥലങ്ങളൊക്കെ. അപ്പം മൂന്നാല് അല്ല അഞ്ചാറ് ദിവസമായിട്ട് ചെയ്യുന്ന വർക്ക്, അതായത് 3 നിലകളും പൊളിച്ചിട്ടുള്ള സംഭവങ്ങളെല്ലാം ഞാൻ വിശദമായിട്ട് കാണിക്കാം. അവിടെയുള്ള എൻ്റെ ജാപ്പനീസ് ഫ്രണ്ട്സിനെയും സാച്ചോനൊക്കെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താം. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്നെ. അപ്പം വീഡിയോയിൽ വരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ രാവിലെ പോകുന്നു, ട്രെയിനാണ് കേട്ടോ പോകുന്നത്. ട്രെയിനിന് പോകുന്നു, അവിടെ ചെല്ലുന്നു, വർക്ക് സ്ഥലമൊക്കെ കാണിക്കുന്നു. അതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, പിന്നെ തിരിച്ചു വരുന്നു, ഫ്രൈ പാൻ മേടിക്കുന്നു, ഇവിടെ വരുന്നു. അത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും പറഞ്ഞ് ഒരുപാട് സമയം കളയുന്നില്ല. വീട് പൂട്ടാൻ വേണ്ടി താക്കോൽ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം വീഡിയോ എടുത്ത് ഈ ട്രൈപ്പോഡ് അവിടെ വെച്ച് പൂട്ടിയിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. ട്രൈപ്പോഡും കൊണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ എന്തായാലും ട്രൈപ്പോഡൊക്കെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് പോകാം. ട്രൈപ്പോഡും കൊണ്ടൊന്നും പോയി സൈറ്റിൽ വീഡിയോ എടുക്കാറൊന്നും ആയിട്ടില്ല കേട്ടോ. അതൊക്കെ കുറച്ച് ഓവറല്ലേ. ഞാൻ സെൽഫി സ്റ്റിക്ക് രണ്ടെണ്ണം കൊണ്ടുപോകാറുണ്ട്, പക്ഷേ അത് ഇതുവരെ ഉപയോഗപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നേരെ കയറ്റി വെച്ചിട്ട് പോവാം. അപ്പോൾ അങ്ങനെ വീടൊക്കെ അടച്ചു പൂട്ടി കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടേ. ഇപ്പോൾ വന്നിട്ട് കുറച്ചല്ലേ ആയുള്ളൂ. അപ്പം കുറേ ചവിട്ടിയും കർട്ടനൊന്നുമില്ല, കർട്ടൻ അങ്ങനത്തെ സാധനങ്ങളെല്ലാം മേടിക്കണം. ഇന്നിപ്പോൾ ഫ്രൈ പാൻ കിട്ടുന്നതുകൊണ്ട് അത് വെച്ചിട്ട് കുറച്ച് കുക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ കുറച്ച് ഇതാക്കാം. ഞാൻ കമൻറ്റ് കാണാറുണ്ട്, പുറത്തുനിന്ന് എപ്പോഴും ഫുഡ് കഴിക്കുമ്പോൾ നല്ല ചിലവല്ലേ എന്നൊക്കെ. നമുക്കിപ്പോൾ തൽക്കാലം വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇന്ന് നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. രാവിലെ തന്നെ വഴിയിൽ നിന്ന് കുറച്ച് വൈറ്റമിൻ ഡി ഒക്കെ പറക്കിക്കൊണ്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തായാലും നാട്ടിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇനി കൂടി പോയാലേ ഉള്ളൂ, കാരണം എന്നും വെയിൽ കൊള്ളുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഈ വഴിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കണ്ട സിഗ്നൽ, പിന്നെ ഈ പാലം, അതുപോലെ റെയിൽവേ സ്റ്റേഷൻ ഡോറാബുജി പോലെയാണ്. അപ്പം നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ. ഒരു പോസിറ്റിവിറ്റിയാണ് ആ പാലത്തിൽ കൂടെയൊക്കെ പോകുമ്പോൾ. ഞാൻ 2 മിനിറ്റ് അവിടെ നിന്നിട്ടൊക്കെയാണ് പോകാറുള്ളൂ സമയമുള്ളപ്പോൾ കേട്ടോ. അത്രയ്ക്ക് നല്ല സ്ഥലമാണ്. ഈ ട്രെയിനൊക്കെ പോകുന്നതാണ് നല്ല രസമാണ്. അപ്പോൾ ആദ്യം ടിക്കറ്റ് എടുക്കാനായിട്ട് വരുവാണ്. 330 ജാപ്പനീസ് ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുക്കുന്നു, പോകുന്നു. അപ്പോൾ ഇവിടുത്തെ ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജോലി സ്ഥലത്തേക്ക് മാത്രമല്ലേ എന്നും പോകുന്നുള്ളൂ, അല്ലാതെ ഇനി ക്യോത്തോ, പിന്നെ ഇവിടുന്ന് ഒസാക്ക എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കുറച്ച് പേരൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഈ ടോക്കിയോ ക്യോത്തോ ഒക്കെ പോലെ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അങ്ങോട്ട് ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ. ട്രെയിനിൽ പോകണ 1 അവർ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയി കുറേ വീഡിയോസൊക്കെ എടുക്കണം. എപ്പോഴും അതങ്ങനെയൊക്കെ ഞാൻ ആലോചിക്കും. പിന്നെ ഈ ഒരു ഞായറാഴ്ച മാത്രമുണ്ട് എനിക്ക് ലീവ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും ഇവിടെ ഒന്ന് സെറ്റായിട്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാം.
അങ്ങനെ ട്രെയിനിലേക്ക് കയറാൻ പോവാണ്. ട്രെയിനിൽ കയറി 39 മിനിറ്റ് ഉണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് നേരം മയങ്ങാം. പിന്നെ എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഡിറ്റിങ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ട്രെയിനിലിരുന്നതൊക്കെ അങ്ങ് തീർത്ത് വയ്ക്കും. അപ്പം കുറച്ച് സമയം ലാഭിക്കാമല്ലോ. പിന്നെയുള്ള സമയത്ത് ഞാനിങ്ങനെ കിടന്നുറങ്ങും കേട്ടോ. ഇത് അഭിനയിക്കുന്നതല്ല, ഞാൻ ശരിക്കും മയങ്ങി ഒന്ന് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് എന്ന വീഡിയോ എടുത്താലോ എന്ന് കരുതി അങ്ങനെയുള്ള അത് ഒറിജിനലായിട്ട് തന്നെ എടുത്താണ്. അങ്ങനെ നമ്മൾ സ്റ്റേഷനിലെത്തി. സ്റ്റേഷൻ്റെ പേര് സാൻജോ കെയ്ഹാൻ എന്നാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പം ആദ്യം വന്ന ദിവസങ്ങളിൽ നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ വഴികളുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് സൈറ്റിൻ്റെ അടുത്തുള്ളൊരു സ്ഥലം. ഈ പാലത്തിക്കൂടെ വേണം നമ്മൾ പോകാനായിട്ട്. കഴിഞ്ഞ വീഡിയോയുടെ അവസാനം ഞാൻ വൈകിട്ട് പോകുന്ന കാണിച്ചു തന്നില്ലേ, നല്ല സൂപ്പർ സ്ഥലമാണ്. എന്ത് രസമാണെന്നറിയോ. രാവിലെ ഇങ്ങനെ കുറേ കൊട്ടാരങ്ങൾ പോലെയുള്ള, എന്താ പറയുക, എനിക്കങ്ങനെയൊക്കെ ഒരു പഴമയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ ഇതൊക്കെ കാണുമ്പം. നല്ല രസമാണ്. പിന്നെ ഇതൊക്കെ കുറേ പൊളിക്കാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു. ട്രക്കും കാര്യങ്ങളും ക്രെയിനൊക്കെ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല, പൊളിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. നല്ല തെളിനീര് കണക്കുള്ള വെള്ളമാണ്. പിന്നെ വലിയൊരു മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇടയ്ക്ക് ഞാനിതിൻ്റെ അകത്ത്. അപ്പോൾ അങ്ങനെ നല്ല രസമാണ്, എന്തൊരു പോസിറ്റിവിറ്റിയാണെന്നറിയോ. അപ്പം അങ്ങനെ അതെല്ലാം കണ്ടു. അപ്പോൾ ഇന്ന് ഒത്തിരി സമയമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കണ്ട് വീഡിയോസൊക്കെ എടുത്ത് നല്ലോണം ആസ്വദിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ഇനിയിപ്പോൾ ഈ സീബ്ര ലൈൻ ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഏകദേശം പൊളിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ 2-3 ദിവസം കൂടെ പണി കാണുള്ളൂ. ഇന്നുകൊണ്ട് തീരുമോന്നും അറിയില്ല. അപ്പം ഞാനെന്തായാലും അവിടെ വന്നിട്ട് വെള്ളം മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. വെള്ളം എടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ അങ്ങനെ വെള്ളം മേടിച്ചുകൊണ്ട് വന്നു. അവിടെ നമ്മൾ നോക്കുമ്പോൾ തന്നെ 1-2 പേര് ഇരിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ, അതേ ചെറുതായിട്ട്. അപ്പോൾ അത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യാൻ വന്നവരാണ്, പുതിയ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മിണ്ടി. പിന്നെ എനിക്ക് ഒനിഗിരി കഴിക്കണമായിരുന്നു കേട്ടോ. ഒനിഗിരി ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒനിഗിരി കഴിച്ചു. സാമൺ ഫിഷ് വെച്ചിട്ടുള്ള ഒനിഗിരി ആയിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ഇരിക്കാറുള്ള മെയിൻ ഒരു സ്ഥലമുണ്ട്, അവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ മാസ്ക് മേടിക്കേണ്ട കാര്യം മറന്നു കേട്ടോ. നമ്മുടെ കൂടെ വന്നൊരു ജാപ്പനീസ് മാസ്ക് എടുത്തപ്പോഴാണ് ഓർത്തത്. അങ്ങനെ മാസ്ക് മേടിക്കാനായിട്ട് വന്നു. അപ്പോൾ ഡബിൾ മാസ്ക്, 2 മാസ്ക് വെക്കണം. 2 മാസ്ക് വെച്ചാലും പൊടി കയറുമോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല പൊടിയുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും പൊടിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ മാസ്ക് മേടിക്കാൻ പോയ കൂട്ടത്തിൽ എനിക്ക് ആ ഒനിഗിരി കഴിച്ചിട്ടൊന്നും ആയില്ലായിരുന്നു. അങ്ങനെ ഇത് ഒരെണ്ണം മേടിച്ചു. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. ഒരു ബണ്ണ് പോലെയാണ്, അതിൻ്റെ ഉള്ളിൽ ഈ നൂഡിൽസ് പോലത്തെ സംഭവമുണ്ട്. അത് മേടിച്ചു. അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറെ 1-2 പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മാസ്കൊക്കെ എടുത്ത് റെഡിയായി. ബാഗിനുള്ളിൽ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ നമുക്ക് പണിക്കിടുന്നത്. അപ്പോൾ ഈ ട്രെയിനിന് വരുന്നതുകൊണ്ട് ഇതുപോലെ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഡ്രസ്സ് മാറണം. അപ്പോൾ ദേ നിൽക്കുന്നത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യാൻ പോകുന്ന ആളാണ്. ആദ്യമായിട്ട് കാണുന്ന കേട്ടോ, ഇന്ന് ആദ്യമായിട്ടാണ് വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ 3 നിലയുണ്ട്. പക്ഷേ 3 നില എന്ന് പറയുമ്പോൾ ഒരുപാട് ഹൈറ്റൊന്നും പ്രതീക്ഷിക്കേണ്ട കേട്ടോ. കുഞ്ഞു റെസ്റ്റോറൻറ്റാണ്.
എന്നാലും പണി നല്ല അപാര പണിയാണ് കേട്ടോ. അപ്പം അങ്ങനെ സേഫ്റ്റി ഷൂ ഒക്കെ ഇടുവാണ്. കുറച്ച് മുഷിഞ്ഞിരിക്കുവാണ് ഷൂ. അപ്പം ചിലപ്പം ജോലി കഴിഞ്ഞിട്ട് ഇനി ഇന്ന് ഒന്ന് കൊണ്ടുപോയി കഴുകണം. അപ്പം എന്തായാലും അതൊക്കെ ഇട്ടു. ഇപ്പോൾ കാണുന്ന ബ്രേക്ക് ടൈമാണ്. ട്രക്കിൽ നിറയെ സാധനങ്ങളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് സാച്ചോ കൊണ്ടേ കളഞ്ഞിട്ട് വരും. അതുപോലെ വെള്ളം അടിച്ച് ഇവിടെ എല്ലാം കഴുകിയിടുവാണ് കേട്ടോ. കാരണം ആൾക്കാർ ചെളി അതും ഇതൊക്കെ ഇങ്ങനെ ചവിട്ടിക്കൊണ്ട് ഇങ്ങനെ പോവില്ലേ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് പൈപ്പ് വെള്ളം അടിച്ച് കഴുകി. പിന്നെ ഞാൻ സാച്ചോയും വെള്ളം മേടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. വെള്ളം മേടിച്ച് എല്ലാവർക്കും കൊണ്ടേ കൊടുത്തു കേട്ടോ. അപ്പോൾ ഏറ്റവും ടോപ്പിലായിട്ട് എല്ലാവരും ടെറസിൻ്റെ അവിടെ ഇരുന്നിട്ടാണ് ക്യൂക്കയുടെ സമയത്ത് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കും. അപ്പോൾ ഞാൻ പുകവലിക്കില്ലാത്തതുകൊണ്ട് ഞാൻ സൈഡിൽ മാറി ഇങ്ങനെ ഇരുന്നു. എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ക്യൂക്കയുടെ സമയത്ത് മുടി ഉണക്കലാണ്. കാരണം വേർത്ത് കുളിച്ചിരിക്കുമല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഇതാണ് ഒരു നില കേട്ടോ. അപ്പം ഓരോരോ പണികളൊക്കെ ഞാനിങ്ങനെ കാണിച്ചു തരാം ഞങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. സെക്കൻഡ് ഫ്ലോറാണ്. അപ്പോൾ അവിടെ QK break time ആയതുകൊണ്ടൊരു ജാപ്പനീസ് മുത്തശ്ശൻ അവിടെ നിൽക്കുന്നുണ്ട്. പുതിയതായിട്ടല്ല, രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഈ മുത്തശ്ശൻ വരുന്നത്. അപ്പം അങ്ങനെ ഇത് താഴത്തെ നിലയിലേക്ക് പോവാം. ഇവിടെ ഞങ്ങളുടെ കുറച്ച് പണി സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതുണ്ടോ, ഇത് വീഡിയോ എടുത്തപ്പോൾ തല തിരിഞ്ഞ് പോയതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അതെ അതെ, തല തിരിഞ്ഞ് പോയതാണ്. അപ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കുത്തിപ്പൊളിച്ചതും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ഇവിടുന്ന് കുറേ സാധനങ്ങൾ, ഈ സാധനങ്ങളൊക്കെ മാറ്റാനുള്ളതാണ് കേട്ടോ ഉച്ചയ്ക്ക്. അപ്പം അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ പുറത്ത് കണ്ടോ, അടുത്ത ബ്രേക്ക് ടൈം ആയപ്പോൾ ഇതുപോലെ വെള്ളം അടിച്ച് കഴുകി ഇട്ടാണ് ഞങ്ങൾ അടുത്ത ബ്രേക്കിന് പോകുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാർ വരുമ്പോൾ കണ്ടോ, ഇപ്പോൾ കഴുകി വൃത്തിയാക്കി ഇട്ടേക്കണോണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ എല്ലാവരും ചവിട്ടി ചവിട്ടി അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അങ്ങനെ ട്രെയിനിലും അവിടെ ഇവിടെയും പോകുന്നിടത്തെല്ലാം ചെളിയും ഇതൊക്കെയാവും. നീറ്റ്നെസ്സിൻ്റെ കാര്യത്തിൽ ജപ്പാൻ ഭയങ്കര ഒരു എന്താ പറയുക സംഭവം തന്നെയാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫ്രണ്ട്സ്. ഒന്ന് വിവിക്ക്, പിന്നെ ഒന്ന് ആസിഫ്. അപ്പം അവർ ഞങ്ങൾ മൂന്നുപേരും കൂടി ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനായിട്ട് പോവാണ്. ആദ്യം സുഖിയയിലാണ് കേട്ടോ പോയത്. സുഖിയയിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര തിരക്കായിരുന്നു, ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ അടുത്ത റെസ്റ്റോറൻറ്റിലേക്ക് ഓടുവാണ്. സമയമില്ലല്ലോ, അതുകൊണ്ട് അവന്മാർ രണ്ടുപേരും ഫ്രണ്ടിൽ ഓടിപ്പോയി. സിഗ്നൽ തീരാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ഓടിപ്പോയി. അങ്ങനെ ഒരു കടയിൽ കയറി ചുമ്മാ എന്താണെന്നൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല, ചിക്കൻ പിന്നെ റൈസ് എന്നുള്ളൊരു സംഭവം കണ്ടു, അതങ്ങ് ഓർഡർ ചെയ്തു. അപ്പോൾ അവരാണ് ആദ്യം ഓർഡർ ചെയ്തത്. പിന്നെ ഞങ്ങൾക്ക് ഫുഡ് വന്നപ്പോഴേക്കും ഈ തട്ട് പോലെ നമ്മുടെ ഫുഡ് വരുന്ന സാധനമില്ലേ, അതിൽ ഒരേപോലെ കേട്ടോ ഒരു തട്ടിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ഫുഡ് വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യമേ കൺഫ്യൂഷനായി, ഇതാരുടെ ഫുഡാണെന്നുള്ള രീതിയിൽ. അങ്ങനെ പിന്നെ കഴിച്ചു. ഫ്രൈഡ് ചിക്കനും പിന്നെ മറ്റേ ഗ്രീൻ ഒണിയനില്ലേ, അതിങ്ങനെ അരിഞ്ഞിട്ടുള്ളൊരു സംഭവമായിരുന്നു. പിന്നെ എന്തൊക്കെയോ ആ ചോറിലുണ്ടായിരുന്നു ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ്. എനിക്ക് തോന്നുന്നത് എന്തോ മറ്റേ ഈ പായലില്ലേ, കടൽപ്പായൽ, അതാന്ന് തോന്നണു. അപ്പോൾ എന്തായാലും അതൊക്കെ കൂട്ടി കഴിച്ചു. ഈ വീഡിയോ എടുക്കുമ്പോഴാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഞാൻ കാണുന്നത് കണ്ണിലൊക്കെ ഇങ്ങനെ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ QK പെട്ടെന്ന് വന്ന് കഴിക്കാനായിട്ട് വന്നതാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ചില്ല. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാം കഴിച്ചു. ഇനി QK കഴിഞ്ഞിട്ട് ഓടി കയറി പോവാണ് കേട്ടോ കോണിപ്പടിയെല്ലാം. അങ്ങനെ കയറിപ്പോയി കുറച്ച് നേരം ഉറങ്ങണം. അങ്ങനെ കുറച്ച് നേരം ഉറങ്ങി. പിന്നെ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഫ്ലോർ. പിന്നെ അത് തേർഡ് ഫ്ലോറിലേക്ക് പോയി. തേർഡ് ഫ്ലോറിൽ ഇത്രയും പണികളൊക്കെയാണ് കേട്ടോ നടന്നേക്കണേ. ഇപ്പോൾ ഡ്രില്ല് ചെയ്ത് മറ്റേ ഈ കോൺക്രീറ്റൊക്കെ ഇങ്ങനെ ഇടിച്ച് പൊളിച്ച് ദേ ആ ഹോള് വഴി സെക്കൻഡ് ഫ്ലോറിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് കണ്ടോ, പുറത്തേക്ക് നോക്കുമ്പോഴത്തേക്കും നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇവിടെ പൊടി അടിച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് പൊടി അടിച്ച് മടുത്ത് കഴിയുമ്പോഴേക്കും ഈ ജനലിൻ്റെ ഇവിടെ വന്നിട്ട് കുറച്ച് നല്ല ശ്വാസം എടുക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഏറ്റവും താഴത്ത് ഫസ്റ്റ് ഫ്ലോറിൽ ഇത് കണ്ടോ, ഈ ഓറഞ്ച് കളറിലുള്ള ഈ മുറം പോലുള്ള സാധനത്തിന് തെമീന്നാണ് കേട്ടോ പറയുന്നത്. അതുപോലെ ഇരുമ്പിന് തെറ്റ്സ്. അങ്ങനെ കുറേ വാക്കുകളൊക്കെ ഞാൻ ഇവിടെ നിന്ന് ഇപ്പോൾ പഠിക്കുന്നുണ്ട്. പിന്നെ ഹക്കോബെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാൻസ്ഫർ അല്ലെങ്കിൽ ട്രാൻസ്മിറ്റ്, ഇങ്ങനെ അങ്ങനെയൊക്കെയാണ്. നമ്മൾ സാധനം എടുത്ത് മാറ്റില്ലേ, അപ്പോൾ അങ്ങനെ അത് ജാപ്പനീസ് കുറച്ചൊക്കെ ഇങ്ങനെ പഠിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ആയിട്ട്. പിന്നെ ഇതുപോലെ ഒരു ജാഥ പോകുന്ന കണ്ടു കേട്ടോ. അപ്പം ഇസ്രായേൽ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാന്ന് തോന്നുന്നു. അതിങ്ങനെ പോകുന്ന ഞങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കി നിന്നു. ബ്രേക്ക് ടൈമിലായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. ഞങ്ങളതിന് ഓരോരുത്തരിങ്ങനെ ഓരോ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. ഞാനപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് ഞങ്ങളുടെ ട്രക്കാണ് കേട്ടോ. ഞങ്ങളുടെ ട്രക്കിൽ സാധനങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് സാധനങ്ങൾ കയറ്റാനുണ്ട്, കയറ്റി കൊണ്ട് കളയണം. അതൊക്കെയാണ് ഞാൻ ആലോചിച്ചുകൊണ്ട് നിന്നത്. പിന്നെ നല്ല രസമാണ് മുകളിൽ നിന്ന് ഇങ്ങനെ കാണാനായിട്ട്. പിന്നെ ഞങ്ങളുടെ മെയിൻ പണി ഉച്ചയ്ക്ക് ഞങ്ങളുടെ മെയിൻ പണി ഈ നടയെല്ലാം കുത്തിപ്പൊളിച്ച് എല്ലാം സെറ്റാക്കലായിരുന്നു. അതെല്ലാം ഓക്കെ ആക്കി. ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു കേട്ടോ. ഈ മുത്തശ്ശനും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കൂടി സെറ്റാക്കി. അങ്ങനെ പിന്നെ വൈകിട്ടായി പണിയെല്ലാം കഴിഞ്ഞു. ഡബിൾ മാസ്ക് ആയിരുന്നെങ്കിൽ ഊരിയപ്പോഴാണ് ഇതുപോലെ പൊടിയൊക്കെ കരിയും എല്ലാം പിടിച്ചിരിക്കണ കണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും വേറെ ഒരു ടൈപ്പ് മാസ്ക് മേടിക്കണം, അല്ലെങ്കിൽ പണിയാണ്. ഇത് പൊടി സ്ഥലത്ത് വെക്കുന്ന പ്രത്യേക ടൈപ്പ് മാസ്ക് ഉണ്ട്, അത് മേടിച്ചില്ലേ പണിയാണ്. എന്തായാലും മേടിക്കണം. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും വീട്ടിലേക്ക് പോവാണ്. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് എല്ലാവരെയും ഒന്നും പരിചയപ്പെടുത്താൻ അങ്ങനത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ സ്റ്റേഷനിലെത്തി. പിന്നെ നമ്മൾ രാവിലെ പറഞ്ഞില്ലായിരുന്നു ഫ്രൈ പാൻ മേടിക്കണമെന്ന്. ഫ്രൈ പാൻ മേടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ സാച്ചു ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രക്ക് പാർക്ക് ചെയ്യുന്ന അവിടെ ഒന്ന് ചെല്ലണമെന്ന്. അപ്പോൾ അങ്ങോട്ട് ചെല്ലുകയാണ്. ഇതാണ് നമ്മുടെ ട്രക്ക്. അപ്പം ഞാൻ വിളിച്ചു ചോദിച്ചപ്പോഴേക്കും ട്രക്കിൽ വെച്ചിട്ടുണ്ട്, എടുത്തുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ട്രക്കൊക്കെ തുറന്ന് നോക്കുവാണ്. അപ്പം കുറേ ഫ്രൈ പാനും അങ്ങനെ കുക്കിങ്ങിന് ആവശ്യമുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വലിയൊരു കവറിൽ. അപ്പോൾ അതൊക്കെ എടുത്തു. ഇനിയിപ്പോൾ കുക്കിംഗ് വീഡിയോ ഒക്കെ തുടങ്ങാമല്ലോ, കുറേ പേര് ചോദിക്കാറുണ്ട്. എന്തായാലും സന്തോഷമായി. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് നല്ല ടയേർഡായിരുന്നു. അതെല്ലാം ചുമന്നുകൊണ്ട് വീഡിയോയും എടുത്തുകൊണ്ട് ഇങ്ങനെ പോയി. അപ്പോൾ ഇനി കുക്കിംഗ് വീഡിയോയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം, ബാക്കി വിശേഷങ്ങളും പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.